മലബാറിൽ കല്യാണ മാമാങ്കം അതിരുവിടുന്ന സംഭവങ്ങൾ പലപ്പോഴും കേൾക്കാറുണ്ട്. കണ്ണൂരിൽ വിവാഹാഘോഷത്തിനിടെ ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ പൊട്ടിച്ചതിനെ തുടർന്നുള്ള പൊല്ലാപ്പ് ചെറുതൊന്നുമല്ല. പടക്കങ്ങൾ പൊട്ടിയതിനെ തുടർന്ന് 22 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് ഗുരുതര ആരോഗ്യ പ്രശ്നം ഉണ്ടായതായി പരാതി. 2 ദിവസം മുൻപ് പാനൂരിൽ നടന്ന വിവാഹാഘോഷത്തിനിടെയായിരുന്നു സംഭവം. കുടുംബം കൊളവല്ലൂർ പോലീസിൽ പരാതി നൽകി. വരനുൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തേക്കുമെന്നാണ് സൂചന.
വിവാഹ ആഘോഷത്തിനിടെ ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ പൊട്ടിച്ചതിനെ തുടർന്ന് 22 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് പരാതി. അപസ്മാരം ഉൾപ്പെടെ ഉണ്ടായതിനെ തുടർന്ന് Thrippangottur സ്വദേശികളായ അഷ്റഫ്, റഫാന ദമ്പതികളുടെ കുഞ്ഞ് ചാല മിംസ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി സമീപത്തെ വീട്ടിൽ നടന്ന വിവാഹാഘോഷത്തിനിടെയാണ് പടക്കങ്ങൾ ഉപയോഗിച്ചത്. ശബ്ദം കേട്ട് കുഞ്ഞിന് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായെന്നും പടക്കം പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ടും വകവച്ചില്ലെന്നും കുഞ്ഞിനെ പരിചരിക്കുന്ന സ്ത്രീ പറയുന്നു. ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് ആദ്യം വലിയ പൊട്ടിത്തെറി ശബ്ദമുണ്ടായത്. പെട്ടെന്നുണ്ടായ ശബ്ദത്തെ തുടർന്ന് കുഞ്ഞിന്റെ വായയും കണ്ണും തുറന്ന നിലയിലായി. അല്പസമയം കഴിഞ്ഞാണ് സ്വാഭാവിക നിലയിലേക്ക് എത്തിയത്. തിങ്കളാഴ്ചയായിരുന്നു കല്യാണം. അന്ന് വൈകിട്ടും സമാനമായ രീതിയിൽ വലിയ തോതിൽ പടക്കങ്ങൾ പൊട്ടിച്ചു. ശബ്ദം കേട്ടതിനു പിന്നാലെ കുഞ്ഞിന്റെ വായയും കണ്ണും തുറന്ന നിലയിലായി. 10 മിനിറ്റോളം ആ രീതിയിൽ തുടർന്നു. തുടർന്ന് അനക്കമില്ലാതായി. ഉടൻ തന്നെ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വരനെ ആനയിക്കുന്ന ചടങ്ങിനിടെയായിരുന്നു സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആഘോഷം. നടപടി ആവശ്യപ്പെട്ട് കുഞ്ഞിന്റെ കുടുംബം കൊളവല്ലൂർ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ വരനുൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുക്കുമെന്നാണ് സൂചന. അതേസമയം പ്രദേശത്ത് പലയിടത്തും വിവാഹാഘോഷത്തിൽ പടക്കം പൊട്ടിക്കുന്നത് പതിവാണെന്ന് വരന്റെ ബന്ധുക്കൾ പറയുന്നു. ഇരു വീട്ടുകാരും തമ്മിൽ മുമ്പുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായാണ് പരാതിയെന്നും ആരോപണമുണ്ട്. News 18 Kannur.